രോഹിത്തിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയിൽ തീരുമാനമെടുത്ത് ഇന്ത്യൻ ടീം മാനേജ്മെന്റ്. KL രാഹുലിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ സൂചന നൽകി ഡൽഹി ക്യാപിറ്റൽസ്. പരിക്കിന്റെ പിടിയിൽ ഉയർത്ത് IPL ഫ്രാഞ്ചൈസികൾ. ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായി Rohit sharma തന്നെ തുടരുമെന്നാണ് സൂചന. ന്യൂസിലാൻഡിനോട് ഇന്ത്യയിൽ ഏറ്റുവാങ്ങിയ വലിയ തോൽവിയും ഓസ്ട്രേലിയയോട് BGT സീരീസിൽ ഏറ്റുവാങ്ങിയ തോൽവിക്ക് ശേഷം രോഹിത്തിനെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അടുത്തതായി നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ രോഹിത് തന്നെയാവും ഇന്ത്യൻ ടീമിനെ നയിക്കുക എന്ന സൂചനയാണ് ഇപ്പോൾ ടീം പുറത്തുവിട്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ ടീമിന്റെ മിന്നും പ്രകടനമാണ് രോഹിത്തിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസി നിലനിർത്താൻ സഹായകരമായത്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഇത്തവണ KL Rahul മധ്യനിരയിൽ ബാറ്റ് ചെയ്യുമെന്ന സൂചന. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി KL Rahul മധ്യനിരയിൽ ബാറ്റ് ചെയ്യുമെന്ന സൂചനയാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹാരി ബ്രൂക്ക് IPL-ൽ നിന്ന് പിന്മാറിയതിൽ തുടർന്ന് മധ്യനിരയിലെ വിടവ് KL രാഹുലിന് നികത്താൻ സാധിക്കുമെന്ന് ടീം വിശ്വസിക്കുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ആദ്യം KL രാഹുലിനെ പരിഗണിച്ചുവെങ്കിലും KL Rahul നിരസിക്കുകയായിരുന്നു. പരിക്കിന്റെ പിടിയിൽ വലഞ്ഞ് IPL ടീമുകൾ. LSG താരങ്ങൾ മായങ്ക് യാദവ്, ആവേശ് ഖാൻ, മൊഹസിൻ ഖാൻ എന്നിവർ പരിക്കിൽ നിന്നും പൂർണ്ണമായി മുക്തരാവാത്തത് ടീമിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പകരക്കാരനായി ഷർദുൽ താക്കൂർ ടീമിൽ ജോയിൻ ചെയ്തുവെങ്കിലും ഏത് പേസർക്ക് പകരമാണ് സൈൻ ചെയ്യുക എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. പരിക്കിനെ തുടർന്ന് പുറത്തായ പേസർ ഉമ്രാൻ മാലിക്കിന് പകരം ഇടംകയ്യൻ ബൗളർ ചേതൻ സക്കരിയയെ KKR sign ചെയ്തിരിക്കുന്നു. RCB spinner Suyash Sharma പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തമാവാത്തത് ടീമിന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഹേസൽവുഡ് പൂർണ്ണ ആരോഗ്യവാനായി ടീമിൽ ചേർന്നത് RCBക്ക് ആശ്വാസമായി.